വലിയതിന്റെ മേലെ ഇത് ഇതെന്താ ഇത്ത?
ആ, അതെ
ഇതെന്തോ സംഗീതോപകരണാണല്ലോ.
അതെ അതെ ഡൽഹിയിൽ പോയപ്പോ ഒരാളിരുന്ന് വായിക്കുന്നു.
ആ,
അപ്പൊ ഇങ്ങനെ
ഇത് ഇതിന്റെ ഇതല്ലേ വായിക്കുന്നേ? ഇത് മണിയൊക്കെ നല്ല ഇതൊന്ന് വായിക്കണം.
ഉം. ഇതിവിടെ വെക്കും, അതങ്ങോട്ട് നമ്മളിവിടെ കഴുത്തിന്റെ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിക്കാം.
ആ ആ ആ ഇതൊന്ന് പിടിച്ചത്.
ഇങ്ങനെ
ആ, അതങ്ങനെ ആണ് ആൾക്കാരുടെ.
ഇങ്ങനെ എനിക്ക് വായിക്കാനൊന്നും അറിയില്ല.
ആ, വായിക്കാന്ന്.
അതാ ആ ഒരു സൗണ്ട്.
ആ, ഒച്ച കേക്ക്.
ശരിക്കും അങ്ങനെ വായിക്കാൻ ഞാൻ പഠിച്ചില്ല, ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കാറുള്ളൂ. പക്ഷെ നല്ല രസമായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും.
ആ ആ അതെ, ഇത് ഇങ്ങനെ അല്ലേ?
ഉം. ഒരു
ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇത്ത എവിടെ?
അല്ല, ഇവിടെ
ആ, അത് എനിക്ക് വരുന്നില്ല. ആ ആ
ഈ സാധനം അവിടെ വെച്ച് ഉം.
ആ
ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് ഉം.
ഉം വായിക്കാം.
ഉം. ഇതിങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് ഇതുണ്ടോ ഞാൻ പിടിക്കണ നോക്കി
ഞാൻ ഞാൻ പിടിച്ചോട്ടെ ഇത്ത? അത് പിടിക്കാൻ തന്നെ.
കണ്ടോ?
ആ, അത് ഇത്തൊക്കെയാണ് ഞാനിതുവരെ ആദ്യമായിട്ട് കാണുന്നോണ്ട് ഇത്.
അപ്പൊ ഈ കൈ ഇങ്ങനെ
ആ ആ ഇതിങ്ങനെ വെച്ചാ.
ആ അങ്ങനെ വലത്തേ കൈ കൊണ്ട്
ആ, അത് ആ ആ മതി ഇത്ത, എനിക്കല്ലേ ശരിക്കും ആവുന്നില്ല, കുഴപ്പമില്ല. ഇത് ശരി, ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ, അതുകൊണ്ട് ആരും ഒന്നും തോന്നരുത്.
ഭയങ്കര ഇങ്ങനത്തെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കാണുമ്പോ ഭയ-
ഇത് ഇവളൊക്കെ എവിടെ നിന്ന് വരുന്ന പറയും. പക്ഷെ ഇത് എവിടുന്നാ ഇത്ത വാങ്ങിച്ചേ?
എനിക്ക് ഇങ്ങനത്തെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെയാണ് ഡൽഹിയിൽ പോയപ്പോ വാങ്ങിച്ചത്.
ഡൽഹിയിൽ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഡൽഹിയിൽ ഇതല്ല, മോള് പോയപ്പോ രാജസ്ഥാനിന്ന് മോളെ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നതാ.
ആ ആ
ആ അപ്പൊ അവൾക്ക് ഭയങ്കര, അവൾക്കറിയാം എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന്.
ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ അപ്പം
നല്ല രസമുണ്ട്. എനിക്ക് ഞാൻ പിന്നെ അത് വെറുതെ നല്ല മണികളൊക്കെ ആയിട്ട്.
അതിങ്ങനെ വായിക്കുമ്പോ അതിന്റെ അത് മണിങ്ങനെ ഭയങ്കര രസം.
ആ ആ നല്ല നല്ല ഇത്ത വായിച്ചപ്പോ സൗണ്ട് കേട്ടു, നന്നായിട്ടുണ്ടായി.
ആ ആ സൗണ്ട് കേൾക്കും. ഉം.
നല്ല എന്തായാലും നല്ല വെറൈറ്റി ആയിട്ടുണ്ട്.